ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പേര് വന്നിട്ട് പറയും ആ പി വി ഞാനല്ലെന്നാണ്. വേറെ ആരും പേരൊന്നും നിഷേധിച്ചില്ലല്ലോ. ഈ പി വി ഈ പി വിയുടെ മകളും ആ, എന്തിനാണ് ഈ ഇതെല്ലാം നിഷേധിക്കുന്നത്? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണ് ഈ തോട്ടപ്പള്ളിയിൽ നടക്കുന്ന ഈ അഴിമതി. അതുകൊണ്ടാണല്ലോ മാസപ്പടിയൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. മാസപ്പടിയൊക്കെ വാങ്ങി വാങ്ങുന്നത് അതുകൊണ്ടാണല്ലോ. മാസപ്പടി വാങ്ങിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ആഗോള താപനത്തിന്റെ കാലമാണ്, അതായത് ഗ്ലോബൽ വാർമിങ്ങിന്റെ കാലമാണ്. റോക്സി കോൾ മാത്യുവിനെ പോലെയുള്ള കാലാവസ്ഥാ വിദഗ്ധരൊക്കെ അറബിക്കടലിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇപ്പോൾ വൻതോതിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള തലത്തിൽ തന്നെ ഇത് വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയ തിരമാലകളുണ്ടാകുന്നു, ചുഴലിക്കാറ്റുകളുണ്ടാകുന്നു, ആ, മഴയുണ്ടാകുന്നു, കടുത്ത ആ, വേനലുണ്ടാകുന്നു, കടൽ ജലം തിളച്ചു മറിയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം ഇങ്ങനെ ഗ്ലോബൽ വാർമിങ്ങിന്റേതായ ഏറ്റവും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ, മേഖലയാണ് അറബിക്കടൽ മേഖല. അപ്പം അതിന്റെ തീരമാണല്ലോ ഈ തീരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ആലപ്പുഴ ജില്ല, ആ, പിന്നെ കേരള തീരം മുഴുവൻ ഈ ആഗോള താപനത്തിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടാൻ പോവുകയാണ്. അപ്പം അങ്ങനെ നേരിടേണ്ടി വരുമ്പോൾ നമ്മുടെ നദീമുഖങ്ങൾ, നാൽപ്പത്തിയൊന്ന് നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്നുണ്ട് നമുക്ക്. ഈ നദീമുഖങ്ങൾ മുഴുവൻ ആ, സുരക്ഷിതമായിരിക്കേണ്ടുന്ന ഒരു സാഹചര്യം. സുരക്ഷിതമായിരിക്കേണ്ടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആ, അഴിമുഖങ്ങളും പൊഴിമുഖങ്ങളും എല്ലാം ഈ ആ, വേലിയേറ്റ വെള്ളപ്പൊക്കങ്ങളുടെ ആ, കേന്ദ്രങ്ങളായി മാറും. ഇതുമൂലം കടലിലെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ജലനിരപ്പ് ഉയർന്നു വരികയും ഇനിയിപ്പോൾ അതിനെ തുടർന്ന് ഇനി ടൈഡൽ ഫ്ലഡിങ്, അതായത് വേലിയേറ്റ വെള്ളപ്പൊക്കങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. വേലിയേറ്റ വെള്ളപ്പൊക്കങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ഈ നദീമുഖങ്ങളിലൂടെ, ഇതൊരു നദീമുഖമാണല്ലോ, ഈ നദീമുഖങ്ങളിലൂടെ വെള്ളം അകത്തേക്ക് കിലോമീറ്ററുകളോ ഉള്ളിലേക്ക് ഉപ്പുവെള്ളം ആ, കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീരെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ഉണ്ടായ ഒരു സംഭവം പുത്തൻവേലിക്കരയിലും ആ, പിന്നെ എടവനക്കാട്ടും അതുപോലെ തന്നെ വൈപ്പിൻ ദ്വീപിലും പിന്നെ ഇവിടെ കണ്ടല്ലൂർ, ദേവികുളങ്ങര തുടങ്ങിയ സ്ഥലങ്ങളിലും മൺട്രോത്തുരുത്തിലുമൊക്കെ വൻതോതിൽ വേനൽക്കാല വെള്ളപ്പൊക്കങ്ങളുണ്ടായി. അതായത് വേലിയേറ്റ വെള്ളപ്പൊക്കങ്ങളുണ്ടായി. അപ്പം ഇതിന് കാരണം എന്താണ്? ഇത് ഈ ആഗോളതാപനം മൂലം ഏഹ്, കടൽ നിരപ്പ് ഉയരുന്നതാണ്, ജലനിരപ്പ് ഉയരുന്ന ഉയരുന്നതാണ് ഇതിന് കാരണം. അതിവിടെ വന്നാലുള്ള അവസ്ഥ എന്താണ്? അത്തരം ഒരു വേലിയേറ്റത്തി വേലിയേറ്റം ഈ ആ- ഈ തോട്ടപ്പള്ളിയിലുണ്ടായാലുള്ള അവസ്ഥ എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടനാട് മുഴുവൻ ഉപ്പുവെള്ളത്തിൽ മുങ്ങും, കടലായി മാറുമെന്ന് തന്നെയാണ് അതിനർത്ഥം. ഇത് ഏഹ്, ഇത് ഈ ഒരു അപകടകരമായ ഒരു സാഹചര്യമാണ്. കാരണം ഈ തോട്ടപ്പള്ളി അല്ലെങ്കിൽ ഈ കുട്ടനാട് എന്ന് പറയുന്നത്, നമ്മൾ ഈ കുട്ടനാടെന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സ്ഥലമായിട്ട് കരുതും. പക്ഷെ കുട്ടനാടെന്ന് പറയുന്നത് ലോക പ്രശസ്തമായൊരു സ്ഥലമാണ്. അതിന്റെ കാലാവസ്ഥ, അതിന്റെ ആ, ഭൂപ്രകൃതി അതാണ്. ആ, എന്താ നമ്മുടെ ഈ നെതർലൻഡ് കഴിഞ്ഞാൽ ലോകത്തുള്ള ഏറ്റവും വലിയൊരു ഒരു ആ, ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളുള്ള സ്ഥലമാണിത്. സമുദ്രനിരപ്പിന് താഴെ കിടക്കുന്നു, കൃഷി നടക്കുന്നു, ബിലോ സീ ലെവൽ ഫാമിങ് നടക്കുന്നു, മത്സ്യസമ്പത്തുണ്ട്, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളുമുള്ള കേരളത്തിന്റെ നെല്ലറയാണെന്നുള്ള സവിശേഷതയുണ്ട്. ഇതെല്ലാം പരിഗണിച്ചിട്ട് വേണം ഏ, കുട്ടനാടിനെ കുറിച്ച് സംസാരിക്കാൻ. മത്സ്യസമ്പത്തില്ലാതെ വന്നു കഴിഞ്ഞാൽ ചാകര പോലും ഇല്ലാതെ വരും. അപ്പം അത് പ്രാദേശികമായി മത്സ്യസമ്പത്തില്ലാതെ വന്നാലുണ്ടാകുന്ന കുഴപ്പങ്ങൾ എന്താണ്? അതിനുള്ള കാരണങ്ങളിലൊന്നും ഇതാണ്. തീരെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നമുക്കിനിയും വര വരുന്ന ആളുകളിലെ നമ്മളുടെ വെല്ലുവിളികളെ നേരിടാൻ പറ്റുള്ളൂ. കേരളം ആ കാര്യത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരുന്നൊരു സംസ്ഥാനമാണ്. കാരണം കേരളത്തിന് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നാൽപ്പത്തിയൊന്ന് നദികളാണ് ഉള്ളത്. ഈ നദീമുഖങ്ങൾ മുഴുവൻ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമായി സംരക്ഷിക്കപ്പെടേണ്ടുന്ന ഒന്നാണ് ഈ തോട്ടപ്പള്ളി ഏഹ്, പൊഴി എന്ന് പറയുന്നത്. തോട്ടപ്പള്ളി എന്ന് പറയുന്നത് കുട്ടനാടിന്റെ ഒരു ഗേറ്റ് വേ ആണ്. അപ്പോൾ അവിടെ ഒരു കാരണവശാലും അവിടെ ഖനനം നടത്തി ഇവിടുന്ന് മണലെടുക്കാനായിട്ട് പാടില്ല. ഇപ്പോഴും ഖനനം നടക്കുന്നുണ്ട്. അവിടുന്ന് സിലിക്ക മണൽ വൻതോതിൽ തുരന്നെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അവിടെയുള്ള വീടുകൾക്കും അതുപോലെ തന്നെ കൃഷിഭൂമികൾക്കും എല്ലാം കുഴപ്പങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന്റെ എല്ലാം പിന്നിലുള്ളതെന്ന് പറഞ്ഞാൽ അഴിമതിയാണ്. ഇതിന്റെ പിന്നിലുള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അഴിമതിയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണ് ഈ തോട്ടപ്പള്ളിയിൽ നടക്കുന്ന ഈ അഴിമതി. അതുകൊണ്ടാണല്ലോ മാസപ്പടിയൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. മാസപ്പടിയൊക്കെ വാങ്ങി വാങ്ങുന്നത് അതുകൊണ്ടാണല്ലോ. മാസപ്പടി വാങ്ങിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കോടാനുകോടി രൂപയുടെ വിഷയമാണിത്. ഇവിടെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പേര് വന്നിട്ട് പറയും ആ പി വി ഞാനല്ലെന്നാണ് പറയുന്നത്. വേറെ ആരും പേരൊന്നും നിഷേധിച്ചില്ലല്ലോ.
ഈ പി വി ഈ പി വിയുടെ മകളും ആ, എന്തിനാണ് ഈ ഇതെല്ലാം നിഷേധിക്കുന്നത്? ഇത് വലിയ അഴിമതിയല്ലേ? ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ മുഴുവൻ പുറത്തു വരണ്ടേ? ഇതറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആ- അവകാശമില്ലേ? അത് ഞാനല്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അപ്പോൾ പിണറായി വിജയന്റെ പേര് അതിനകത്ത് പറയുന്നുണ്ടെന്നേ, വീണ തൈക്കണ്ടിയുടെ പേര് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്നേ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഒരു കാര്യം ചെയ്തിട്ടൊരു മാനനഷ്ടത്തിന് കേസ് കൊടുക്കട്ടെ. അതുപോലും ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇതിനെല്ലാം ഇങ്ങനെ ആ, ഇതെല്ലാം അനുഭവിക്കാൻ ഞങ്ങൾ മണ്ടന്മാരാണെന്നുള്ള തോന്നലാണോ ഇവർക്കുള്ളത്? എങ്കിലും അവർക്ക് തെറ്റി. ഇത് ലോകത്തിന്റെ ശ്രദ്ധയിൽ ഈ വിഷയങ്ങൾ കൊണ്ട് കൊണ്ടുവന്ന് കഴിഞ്ഞു ഞങ്ങൾ. ലോകം ഇത് പരിശോധിക്കുന്ന ഘട്ടത്തിലാണ്. കരിമണൽ ഖനനം അശാസ്ത്രീയമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഒരു ഓരോ ഒരു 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 ജിയോളജിസ്റ്റും മുന്നോട്ട് വന്നിട്ടില്ല ഇതിനെ ന്യായീകരിക്കാൻ. ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വിദഗ്ധനും വന്നിട്ടില്ല ഇവിടെ നടക്കുന്ന ഈ കൊള്ളയെ ന്യായീകരിക്കാൻ. ആർക്കും കഴിയില്ല. ഞങ്ങൾ പറയുന്നത് വസ്തുതകളാണ്. വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സമരമാണ് ഇവിടെ നടക്കുന്നത്. ഈ സമരം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.